Bigg Boss Malayalam season seven ഒരു പുതിയ അപ്രതീക്ഷിതമായിട്ടുള്ള പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോയിൽ ലാലേട്ടനാണ് പ്രത്യക്ഷപ്പെടുന്നത്. ലാലേട്ടൻ ചില കാര്യങ്ങൾ പ്രേക്ഷകരോട് സംവദിക്കുകയാണ്. ലാലേട്ടൻ പറയുന്നത് ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ടാസ്കിലൂടെ വളരെ സങ്കീർണമായ മുഹൂർത്തത്തിൽ കൂടി മത്സരാർത്ഥികൾ കടന്നു പോവുകയാണ് എന്നാണ്. അപ്പോൾ ഇത്തരം സങ്കീർണമായ മുഹൂർത്തങ്ങളിൽ കൂടി കടന്നുപോയി അവർ യഥാർത്ഥ വിജയികളായി മാറുമ്പോൾ നിങ്ങൾ പ്രേക്ഷകരാണ് അവരുടെ പിന്തുണ കൊടുക്കേണ്ടതെന്നും നിങ്ങൾ പ്രേക്ഷകരാണ് അവരുടെ ശക്തിയെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ, ജിയോ ഹോട്ട്സ്റ്റാറിൽ പോയി ഡയറക്റ്റായിട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി വോട്ടുകൾ രേഖപ്പെടുത്തണം എന്നുള്ളതാണ് ലാലേട്ടൻ പറയുന്നത്. ഒരുപാട് അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളും ആ, മറ്റുള്ള കാര്യങ്ങളും എല്ലാം ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുണ്ടെന്നും അതൊന്നും തിരിച്ചറിയാതെ ജിയോ ഹോട്ട്സ്റ്റാറിൽ മാത്രം ചെയ്യുന്ന വോട്ടുകളാണ് വാല്യൂ ചെയ്യുന്നതെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഇനി വരുന്ന ആഴ്ചകളിൽ സങ്കീർണമായിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങളിൽ കൂടി ബിഗ് ബോസ് കടന്നു പോകുമെന്നും ആ മുഹൂർത്തങ്ങളെല്ലാം, ആ സങ്കീർണമായ പരീക്ഷണ കാലഘട്ടത്തെയെല്ലാം അതിജീവിച്ച് മുന്നേറുന്ന ഒരാളായിരിക്കും ബിഗ് ബോസ് വീടിൻ്റെ യഥാർത്ഥ വിജയിയെന്നും ആ വിജയിയെ കണ്ടെത്താൻ ആ ഞങ്ങളോടൊപ്പം, അതായത് ബിഗ് ബോസ് ടീമിനോടൊപ്പം നിങ്ങളും പങ്കാളികളാവുക എന്നും പറയുന്നുണ്ട്. അതുമാത്രമല്ല, ജിയോ ഹോട്ട്സ്റ്റാർ നടത്തുന്ന ആ പ്രോഗ്രാമിൽ അത് പങ്കെടുക്കുന്ന വിജയിക്കുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ കാണാനുള്ള അവസരവും ആ, ബിഗ് ബോസ് ഒരുക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.